ഹായ്, ഇന്നത്തെ സ്പെഷ്യൽ നല്ലൊരു മുളകച്ചാറാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഒരു 60 ഗ്രാം മുളക് എടുത്തിട്ടുണ്ട്. കൂടാതെ കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരച്ച് വെല്ലം, കുറച്ച് പുളി, 2 തണ്ട് കറിവേപ്പില, ഇതെല്ലാം എടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ വെല്ലം കുറച്ച് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുക്കാം. ഇപ്പോൾ വെല്ലമെല്ലാം നന്നായി ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. ഒരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് മുളകൊന്ന് 2-3 മിനിറ്റ് വഴറ്റി കൊടുക്കാം. മുളക് ചെറുതായി ഒന്ന് കീറി കൊടുത്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ വഴണ്ടി വരുമ്പോൾ പൊട്ടിത്തെറിക്കും. ഇതിപ്പോൾ കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്, എടുത്തു മാറ്റാം. അതേ ഓയിലിലേക്ക് തന്നെ 1 ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞാൽ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി നല്ലവണ്ണം ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കാം. പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ വഴറ്റി കൊടുത്ത ശേഷം നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കായപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ചേർത്ത് ലോ ഫ്ലെയിമിൽ വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണമെല്ലാം ഒന്ന് മാറിക്കഴിഞ്ഞാൽ മുളക് ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇതിലേക്ക് പുളി കുറച്ച് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് വെല്ലം ഉരുക്കി വെച്ചിരിക്കുന്നത് ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിനി നന്നായി ഒന്ന് തിളച്ച് കുറുകി വരണം. ഇതിപ്പോൾ നന്നായി കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. നല്ല പുളിയും എരിവും മധുരവും ഒക്കെ ചേർന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുളകച്ചാറാണിത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.